Pathanamthitta Mezhuveli Alakode എന്ന സ്ഥലത്താണ് ഇന്നലെ നവജാത ശിശുവിന്റെ മൃതദേഹം പുരയിടത്തിൽ പൊന്തക്കാട്ടിൽ കണ്ടെത്തിയത്. ഇപ്പോൾ മൃതദേഹം കിടന്നിരുന്ന ആ സ്ഥലമാണ് ഇത്. ഇന്നലെ ഇരുപത്തി ഒന്നുകാരിയായിട്ടുള്ള മാതാവ് ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ അമിത രക്തസ്രാവത്തെ തുടർന്ന് ചികിത്സ തേടിയെത്തിയിരുന്നു. ഡോക്ടർമാർ നടത്തിയ പരിശോധനയിൽ പ്രസവശേഷമുള്ള രക്തസ്രാവമാണെന്ന് മനസ്സിലാകുകയും ഈ ഇരുപത്തിയൊന്നുകാരിയോട് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. പക്ഷേ ആദ്യഘട്ടത്തിൽ താൻ പ്രസവിച്ചിട്ടില്ലെന്നും ഗർഭിണിയെ അല്ല എന്നുമാണ് ഈ യുവതി ഡോക്ടർമാരെ അറിയിച്ചത്. പക്ഷേ ഡോക്ടർമാർക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവുകയും പത്തനംതിട്ട ഡി എം ഒയെയും ഒപ്പം തന്നെ ഇലവുംതിട്ട എസ് എച്ച് ഒയെയും വിവരം അറിയിച്ചു. ഇലവുംതിട്ട പോലീസ് ഇന്നലെ തന്നെ ആലക്കോട്ടെ ഈ പുരയിടത്തിന്റെ ഭാഗത്തെത്തി വിശദമായിട്ടുള്ള പരിശോധന നടത്തിയപ്പോഴാണ് ഈ ഭാഗത്ത് ഇലയിൽ പൊതിഞ്ഞ രീതിയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പിന്നീട് കൗൺസിലിംഗ് ആശുപത്രിയിൽ വെച്ച് ഈ യുവതിക്ക് നൽകുകയുണ്ടായി. കൗൺസിലിങ്ങിനിടെ പോലീസിനോട് യുവതി പറഞ്ഞത് പുലർച്ചെ നാലു മണിയോടെയാണ് പ്രസവം നടന്നത്. ഇപ്പോൾ ഈ കാണുന്നതാണ് യുവതിയുടെ വീട്. ആ വീട്ടിൽ നിന്നും ഏകദേശം ഇരുപത് മുപ്പത് മീറ്ററോളം മാറി ഒരു ബാത്റൂം നമുക്ക് കാണാൻ സാധിക്കും. ആ ബാത്റൂമിനുള്ളിൽ വെച്ചാണ് പുലർച്ചെ നാല് മണിയോടെ പ്രസവം നടന്നതെന്നും പിന്നീട് പൊക്കിൾ കൊടി താൻ തന്നെ മുറിച്ചു മാറ്റി, അതിനുശേഷം കുഞ്ഞ് കരയുമോ എന്ന് ഭയന്ന് വായ പൊത്തിപ്പിടിച്ചു. പിന്നീട് കേവലം പത്ത് മീറ്റർ പോലും ദൂരമില്ലാത്ത ഈ ഭാഗത്തേക്ക് കുഞ്ഞിനെ എത്തുകയും ഇവിടെ ഒരു മതിൽ കാണാം, ആ മതിലിന് അപ്പുറത്തേക്ക് ഇവിടേക്ക് കുഞ്ഞിനെ എറിയുകയുമായിരുന്നു. അങ്ങനെയാണ് യുവതി പോലീസിന് കൗൺസിലിങ്ങിനിടെ കാര്യങ്ങൾ ധരിപ്പിച്ചത്.
കുട്ടിയെ കൊണ്ട് അവർക്ക് ആ കുട്ടിക്ക് ബ്ലീഡിങ് ആയിട്ട് വീട്ടുകാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ് അറിഞ്ഞത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആ ബ്ലീഡിങ് ഒരു ഡെലിവറി കഴിഞ്ഞതിൻ്റെ ബ്ലീഡിങ് ആണെന്ന് മനസ്സിലാവുകയും അവർ ഡി എം ഒയിൽ അറിയിക്കുകയും അങ്ങനെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം വന്ന് ഇവിടെ നോക്കുമ്പോഴാണ് നമ്മൾ വിവരം അറിയുന്നത്.
അന്വേഷണം പോലീസിൻ്റെ നടക്കുന്നുണ്ട്. അന്വേഷണത്തിൽ അത് കുറ്റക്കാരെ കണ്ടെത്തട്ടെ. അതിനൊപ്പം നാട്ടുകാരെല്ലാവരും അങ്ങേയറ്റം ദുഃഖകരമായൊരു സാഹചര്യം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീട്ടിൽ താമസക്കാരില്ല, ഇവിടെ അവർ പുറത്താണ്, തൊട്ടപ്പുറത്താണ് പറയപ്പെടുന്ന വീട്.
ഏതായാലും കുഞ്ഞിൻ്റെ മൃതദേഹം ഇവിടെ നിന്നും മാറ്റി കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ആണ് ഉള്ളത്. ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ നടക്കും. ഇപ്പോൾ നമുക്ക് മറ്റൊരു വീട് കൂടി കാണാൻ സാധിക്കും. ഈ വീടിനോട് ചേർന്ന് വീടിൻ്റെ പുറകുവശത്താണ് കുഞ്ഞിൻ്റെ മൃതദേഹം കിടന്നിരുന്നത്. പക്ഷേ ഈ വീട്ടിൽ ആൾതാമസമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തെങ്കിലും ശബ്ദങ്ങൾ കേട്ടതായോ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കരച്ചിലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആർക്കും കേൾക്കാനും കഴിഞ്ഞില്ല. യുവതിയുടെ മാതാപിതാക്കൾ പറയുന്നത് മകൾ ഗർഭിണിയാണെന്നോ അല്ലെങ്കിൽ പ്രസവം നടന്നെന്നോ തങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നാണ്. രക്തസ്രാവത്തെ തുടർന്ന് ആരോഗ്യസ്ഥിതി മോശമായപ്പോൾ മകളെ ആശുപത്രിയിൽ എത്തിച്ചു എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. ആദ്യം ആ കിടങ്ങന്നൂരിലുള്ള ഒരു ആശുപത്രിയിൽ ഈ യുവതിയെ പ്രവേശിപ്പിക്കുകയും പിന്നീട് സ്ഥിതി അല്പം ഗുരുതരമായതിനാൽ പിന്നീട് ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. ഏതായാലും ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ നടക്കും. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.